CPIM നേതാവ് ശ്രീ K. Anilkumar, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ K. Anilkumar, ഈ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കട്ടെ എന്നുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശമായി ഇപ്പോൾ വരുന്നത്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
യഥാർത്ഥത്തിൽ പോറ്റിയെ കേറ്റിയത് ആരപ്പ എന്ന ചോദ്യം ചോദിച്ച ശ്രീ കുഞ്ഞബ്ദുള്ള മുത്താണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും CPM-നെയും കള്ളന്മാരാണ് എന്ന കെട്ടുകഥ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പാരഡിപ്പാട്ടുകാരനാണ് ഇന്ന് UDF-നെ കൃത്യമായ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കും നിയമപരമായ പരിശോധനയിലേക്കും നയിച്ചിരിക്കുന്നത്. 2004 പരികർമ്മിയായി എത്തിയ പോറ്റി, ശ്രീകോവിൽ കയറിയ പോറ്റി, അവിടെ നിന്നും അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അവിടുത്തെ സ്പോൺസർ പോറ്റിയായി മാറി. ആ പോറ്റിയെ ഒരിക്കലും ഒരിക്കലും കുഴപ്പമില്ലാത്തൊരു കൊടിമരം തകർന്നു എന്ന് കെട്ടുകഥ ഉണ്ടാക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി കള്ളം പറയാൻ വേണ്ടി ആ സ്പോൺസർ പോറ്റി അവിടെ ഇപ്രകാരം നടത്തിയ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് നടത്തിയ നുണപ്രചരണങ്ങളെല്ലാം പൊളിച്ചുകൊണ്ടാണ് സ്പോൺസർ പോറ്റി അവിടെ ഈ കൊടിമരത്തിന്റെ കാര്യത്തിലുമൊക്കെ ഇടപെട്ടതിനെ സംബന്ധിച്ചുള്ള എല്ലാ വസ്തുതകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് LDF-നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിയമപരമായി ഇക്കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാകണം എന്ന നിലപാട് സ്വീകരിച്ച മുന്നണിയാണ്. ആ നിലയിൽ നിയമപരമായി ഇക്കാര്യങ്ങൾ തീർപ്പാകുന്നു എന്നതിൽ നിറഞ്ഞ അഭിമാനമുണ്ട്.
ശരി, നന്ദി ശ്രീ K. Anilkumar, CPIM നേതാവ് പ്രതികരിക്കുകയെന്ന്. ഷഫീദ് റാവുത്തർ തുടരുന്നുണ്ട്. ഷഫീദ്, അപ്പോൾ ഈ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അതിലേക്കും അന്വേഷണം എത്തുന്നു എന്ന് ഇപ്പോൾ കോടതിയിൽ നിന്ന് വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേക അന്വേഷണത്തിനാണ് അനുമതി. ഈ സംഘം തന്നെ അക്കാര്യത്തിലൊക്കെ ഇനി അന്വേഷണം നടത്തേണ്ടതുണ്ടല്ലോ. നിലവിൽ തന്നെ ഇത് ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ നടത്തി സൂക്ഷ്മതയോടെ പൂർത്തിയാക്കേണ്ട അന്വേഷണമാണ്. അപ്പോൾ ഇനിയും ഈ സമയം ഇങ്ങനെ വൈകുമെന്ന് വേണമോ കരുതാൻ ഷഫീദ്?
ഉന്മേഷ്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഇനിയുള്ള ഫേസ് ഇങ്ങനെയായിരിക്കും. മൂന്ന് തലത്തിൽ അന്വേഷണം നടക്കും. ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് അത് ശബരിമല സ്വർണ്ണക്കൊള്ള ദ്വാരപാലക പീഠത്തിലെ സ്വർണ്ണപ്പാളിയും അതേപോലെ കട്ടിട പടിയിലെ സ്വർണ്ണപ്പാളിയും കടത്തിക്കൊണ്ടു പോയതിലെ ശാസ്ത്രീയ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടക്കും. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിലായിരിക്കും ആ പരിശോധന നടത്തുക. അതിന് കുറച്ചുകൂടി കാലതാമസം എടുക്കും. അത് കഴിഞ്ഞ് കുറ്റപത്രത്തിലേക്ക് കടക്കും. അതൊന്നാമത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടം ഉന്നതരെ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണമാണ്. ഇന്ന് കൊടുത്ത ഇടക്കാല റിപ്പോർട്ടിലടക്കം ചില ഉന്നതരെ കൂടി ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യണമെന്ന് SIT കോടതിയെ അറിയിച്ചിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ചില സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തേതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലടക്കം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകാൻ പോകുന്നത് അത് ഈ ശബരിമല കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണമാണ്. ഒരേപോലെ തന്നെ CPM നേതൃത്വം കൊടുത്തൊരു ബോർഡും അല്ലെങ്കിൽ LDF നേതൃത്വം കൊടുത്തൊരു ബോർഡും UDF നേതൃത്വം കൊടുത്തൊരു ബോർഡും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ ശബരിമലയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന്റെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അതിൽ രണ്ട് തരത്തിലുള്ള അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയമാണ്. രാഷ്ട്രീയമായി കൂടുതൽ ചർച്ചയിലേക്ക് കടക്കാൻ പോകുന്ന ഒരു വിഷയവുമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട UDFന് അങ്ങനെ വേഗം ന്യായീകരിച്ച് മാറാൻ കഴിയില്ല അതിന്റെ അന്വേഷണത്തിൽ നിന്നോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ശബരിമല കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ദേവപ്രശ്നം നടത്തുന്നത് UDF ബോർഡിന്റെ കാലത്താണ്, മറ്റൊരു UDF ബോർഡിന്റെ കാലത്ത് അത് നടപ്പിലാക്കി എന്നുള്ളതുമാണ് നിലവിൽ ഇപ്പോൾ SIT രേഖകൾ സഹിതം അവർ കണ്ടെത്തിയിരിക്കുന്ന കാര്യം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ 2014 ജൂൺ 18-ന് ദേവപ്രശ്നം നടത്തുന്നു. അന്ന് UDF സർക്കാർ നിയോഗിച്ച ഗോവിന്ദൻ നായർ പ്രസിഡന്റായിട്ടുള്ള ബോർഡായിരുന്നു. പിന്നീട് ആ കൊടിമര പുനഃപ്രതിഷ്ഠ കൃത്യമായി നടക്കുന്നത് അത് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റും അജയ് തറയിലും അടങ്ങിയ ബോർഡാണ് കൊടിമര പുനഃപ്രതിഷ്ഠ നടത്തിയത്. അതിൽ തന്നെ ഈ കൊടിമര പുനഃപ്രതിഷ്ഠ സമയത്ത് നടത്തിയ സാമ്പത്തിക ഇടപാടുകളിൽ ചില സംശയങ്ങളുണ്ടെന്ന് SIT നേരത്തെ തന്നെ അവരുടെ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് മെൻഷൻ ചെയ്തതാണ്, അങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതോടുകൂടി ശബരിമലയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ LDFന്റെ ബോർഡും അതേപോലെ UDFന്റെ ബോർഡും ഒരേപോലെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നു എന്ന് പറയുന്നത് അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിവെക്കുന്ന കാര്യമായിരിക്കാം. ഒരുപക്ഷെ UDF ഇക്കാര്യത്തിൽ പറയാൻ പോകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ കൊള്ളയുടെ വിവരങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ പ്രതിരോധിക്കാൻ SIT ഉപയോഗിച്ചു എന്നായിരിക്കും പറയുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചത് അങ്ങനെയല്ല. SIT കോടതിക്ക് മുൻപിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ്. ഹൈക്കോടതി ഇടപെട്ടാണ് ഈ അന്വേഷണത്തിന്റെ ഒക്കെ വളരെ മുൻപിൽ, അതായത് ആദ്യ ഘട്ടത്തിൽ തന്നെ അന്വേഷണം തുടങ്ങുന്നത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ്. അതുകൊണ്ട് തന്നെ SIT നിയോഗിച്ചത് ഹൈക്കോടതിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഈ രണ്ടു തീരുമാനങ്ങളും വളരെ പ്രസക്തമാണ്. വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുന്ന കാര്യമായി മാറുകയും ചെയ്യും. ഉന്മേഷ്.
ശബരിമലയിലെ കൊടിമര പുനഃപ്രതിഷ്ഠയിലേക്കും അന്വേഷണം എത്തുന്നു എന്നുള്ളതാണ്. UDF കാലത്തെ ദേവസ്വം ബോർഡുള്ള സമയത്താണ് ഇത് നടന്നത് എന്നതുകൊണ്ട് തന്നെ അവിടേക്ക് കൂടി അന്വേഷണം എത്തുന്നു. പ്രത്യേക കേസ്, പ്രത്യേക അന്വേഷണം അക്കാര്യത്തിൽ നടക്കട്ടെ എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.